അമേരിക്കയ്ക്ക് വേണ്ടി ഗാസയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഇസ്രയേൽ ആയുധത്തിനു വേണ്ടി വീണ്ടും അമേരിക്കയുടെ ഭീഷണികൾക്ക് മുന്നിൽ വഴങ്ങുകയാണ്. ഗാസയെ ആക്രമിക്കും, പലസ്തീനെ നശിപ്പിക്കുമെന്നൊക്കെ പറയുന്ന ഇസ്രയേൽ സത്യത്തിൽ അവരുടെ മേധാവിത്വം അമേരിക്കയ്ക്ക് പണയം വെച്ചിരിക്കുകയാണ്. ഇപ്പോഴിതാ വീണ്ടും അമേരിക്കയ്ക്ക് വഴങ്ങി അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തിയിരുന്ന തീരുവ ഒഴിവാക്കിയിരിക്കുകയാണ് ഇസ്രയേൽ. വ്യാപാര പങ്കാളികൾക്കെതിരെ അധിക തീരുവ ചുമത്തുമെന്ന് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചതിനു പിന്നാലെയാണ് ഇസ്രയേലിന്റെ ഇത്തരത്തിലൊരു നീക്കം. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തുന്ന മുഴുവൻ തീരുവയും ഒഴിവാക്കുകയാണെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിക്കുകയായിരുന്നു. ഇസ്രയേൽ ധനകാര്യമന്ത്രി കൂടി അത് ഒപ്പിട്ടാൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കുള്ള മുഴുവൻ തീരുവയും ഇസ്രയേൽ ഒഴിവാക്കും. ഇസ്രയേലിന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് അമേരിക്ക. മുപ്പത്തിനാല് ബില്യൺ ഡോളറിന്റെ വ്യാപാരമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇസ്രയേലും അമേരിക്കയും തമ്മിൽ നടത്തിയത്. വിപണി കൂടുതൽ തുറക്കുന്നതിന്റെ ഭാഗമായാണ് തീരുവ കുറയ്ക്കുന്നതെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. സമ്പദ് വ്യവസ്ഥ വൈവിധ്യവൽക്കരിക്കുന്നതിനും ജീവിത ചെലവ് കുറയ്ക്കാനും നീക്കം സഹായിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. സാമ്പത്തികമായുള്ള നേട്ടത്തിനൊപ്പം അമേരിക്കയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് കൂടിയാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ ഇത്തരത്തിലൊരു നീക്കം എന്നത് എല്ലാവർക്കും വ്യക്തമാണ്. നേരത്തെ ഇസ്രയേലും അമേരിക്കയും തമ്മിൽ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പിട്ടിരുന്നു. ഇത് പ്രകാരം തൊണ്ണൂറ്റിയെട്ട് ശതമാനം അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കും ഇസ്രയേൽ തീരുവ ചുമത്തുന്നുണ്ടായിരുന്നില്ല. നിലവിൽ അമേരിക്കയിൽ നിന്നുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾക്കാണ് ഇസ്രയേൽ പ്രധാനമായും തീരുവ ചുമത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഇസ്രയേലും അമേരിക്കയും ഒരു സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെച്ചിരുന്നു. ഈ കരാർ പ്രകാരം അമേരിക്കയും ഇസ്രയേലും ഘട്ടം ഘട്ടമായുള്ള താരിഫ് ഇളവുകൾ നടപ്പിലാക്കിയിരുന്നു. ഇത് ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളുടെ തീരുവ ഏതാണ്ട് പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും പ്രധാനമായും പ്രാദേശിക ഉൽപ്പാദനവും ഭക്ഷ്യസുരക്ഷയും സംരക്ഷിക്കുന്നതിനായി അളവ് നിയന്ത്രണങ്ങളും കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഫീസും പോലുള്ള ചില ഇറക്കുമതി താരിഫ് നിയന്ത്രണങ്ങൾ ഇരു കൂട്ടരും നിലനിർത്തിയിരുന്നു. ഇസ്രയേലിന്റെ സാമ്പത്തിക സ്ഥിരതയെ സംരക്ഷിക്കുന്നതിനും ഏറ്റവും പ്രിയപ്പെട്ട സഖ്യകക്ഷിയായ അമേരിക്കയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുമാണ് ഇപ്പോഴുള്ള ഇസ്രയേലിന്റെ ഈ നീക്കമെന്ന് ഇസ്രയേൽ തന്നെ തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. അമേരിക്കയെ പിണക്കിയാൽ ഇസ്രയേലിന് പിന്നെ അധികകാലം സംഘർഷം ചെയ്തൊന്നും പിടിച്ചു നിൽക്കാനാകില്ല, പ്രത്യേകിച്ച് ട്രംപിന്റെ അടുത്ത്. കാരണം ബൈഡൻ തടഞ്ഞുവെച്ച ആയുധങ്ങളടക്കം അധികാരത്തിൽ വന്നതിന് പിന്നാലെ ട്രംപ് ഇസ്രയേലിന് അനുവദിച്ചിരുന്നു. ഗാസയിൽ യുദ്ധം തുടരുകയും ഇറാനെ അടക്കം പ്രകോപിപ്പിച്ചിരിക്കുകയും ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി അമേരിക്കയെ കൂടെ വെറുപ്പിച്ചാൽ ഇസ്രയേൽ പിന്നെ അധികകാലമൊന്നും ഉണ്ടാകില്ല. നിലവിൽ ഹമാസിന്റെയും ഇറാന്റെയും യമന്റെയും ഒക്കെ ഭീഷണികളുടെ വലയത്തിലാണിപ്പോൾ ഇസ്രയേൽ ഉള്ളത്. മാത്രമല്ല, അമേരിക്ക കൂടെ ഇല്ലെങ്കിൽ അത് ഇസ്രയേലിന്റെ പതനത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കും. അതിനിടയിൽ ഷിൻബൈറ്റിന്റെ അടുത്ത തലവനായി വൈസ് അഡ്മിറൽ എലി ഷാർവിത്തിനെ പ്രഖ്യാപിച്ച വെറും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തീരുമാനത്തിൽ പിന്നോട്ട് പോയിരിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. നെതന്യാഹുവിന്റെ തീരുമാനത്തിനെതിരെ സ്വന്തം കൂട്ടരിൽ നിന്ന് തന്നെ വൻ പ്രതിഷേധങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് നെതന്യാഹു പ്രഖ്യാപനം പിൻവലിക്കാൻ തീരുമാനിച്ചത്.
മാർച്ച് മുപ്പത്തി ഒന്നിനാണ് നെതന്യാഹു റോണൻ ബാറിന് പകരക്കാരനായി ഷാർവിത്തിനെ ഏജൻസിയുടെ തലവനായി പ്രഖ്യാപിച്ചത്. തനിക്കെതിരെ തിരിഞ്ഞു രാജ്യത്തെ കെടുകാര്യസ്ഥതയെ പുറം ലോകത്തെത്തിക്കാൻ ശ്രമിച്ചെന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ് നെതന്യാഹു റോണൻ ബാറിനെ പുറത്താക്കാൻ ശ്രമിച്ചത്. അതിനെതിരെയും വൻ പ്രതിഷേധമാണ് നെതന്യാഹു നേരിട്ടത്. പ്രധാനമന്ത്രിയുടെ കൂട്ടാളികൾക്കെതിരായ ക്രിമിനൽ അന്വേഷണത്തിനിടെ ബാറിനെ പുറത്താക്കിയതിനെ ചുറ്റിപ്പറ്റിയുള്ള ഹൈക്കോടതി ഹർജികൾ ഉൾപ്പെടെയുള്ള ചോദ്യങ്ങൾ ഉയർന്നു വന്ന സാഹചര്യത്തിൽ സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങളിലുള്ള ഷാർവിത്തിന്റെ പങ്കാളിത്തവും ശ്രദ്ധേയമാണ്. മുൻ നാവികസേനാ മേധാവിയാണ് ഷാർവിത്ത്. ജുഡീഷ്യറിയിൽ അഴിച്ചുപണി നടത്താനുള്ള സർക്കാരിന്റെ പദ്ധതികൾക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന വൻ പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തതിനാലാണ് ഷാർവിത്തിന്റെ നാമനിർദ്ദേശം പിൻവലിക്കാൻ മുഴുവൻ രാഷ്ട്രീയ സഖ്യകക്ഷികളിൽ നിന്നും നെതന്യാഹുവിന് ഇപ്പോൾ സമ്മർദ്ദം നേരിടേണ്ടി വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലെബനുമായുള്ള ഒരു പ്രാദേശിക ജലക്കരാറിനെ അനുകൂലിച്ചും ഷാർവിത്ത് പരസ്യമായി സർക്കാരിനെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു. അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന നെതന്യാഹു ഇതിനെ എതിർത്തിരുന്നു. ഈ വർഷം ആദ്യം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കാലാവസ്ഥാ നയങ്ങളെ വിമർശിച്ച് അദ്ദേഹം ഒരു അഭിപ്രായ ലേഖനവും എഴുതിയിരുന്നു. ശക്തമായ ഇസ്രയേലി സഖ്യകക്ഷിയായ American Republican senator Lindsey Graham Trump വിരുദ്ധ പരാമർശങ്ങൾ കാരണം ഷാർവിത്തിനെ ഷിൻബെറ്റ് മേധാവിയായി തിരഞ്ഞെടുത്തത് പ്രശ്നാതീതമാണെന്ന് ട്വീറ്റും ചെയ്യുകയുണ്ടായി. മൊത്തത്തിൽ പറഞ്ഞാൽ സ്വന്തം സഖ്യകക്ഷികളെയും അമേരിക്കയും തരത്തിലാക്കിക്കൊണ്ടുള്ള ഒരു ഇസ്രയേൽ കെട്ടിപ്പടുക്കാനാണ് നെതന്യാഹു ശ്രമിക്കുന്നത്. അധികാരം കൈവിട്ടു പോകാതിരിക്കണമെങ്കിൽ ഇനി അതേ ഉള്ളൂ ഒരു മാർഗവും. ആരെയെങ്കിലും പ്രകോപിപ്പിച്ച് ഒരു കൈവിട്ട കളിക്ക് പോയാൽ ഭരണം തന്നെ കയ്യിൽ നിന്ന് പോകും. അങ്ങനെ വന്നാൽ അത് നെതന്യാഹു എന്ന രാക്ഷസന്റെ ജീവന് തന്നെ ആപത്താണെന്ന കാര്യം നെതന്യാഹുവിനും അറിയാം.